നമസ്കാരം മാഡം. ഞാനിവിടെ മാർക്കറ്റിംഗ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാ.
ആ, നമസ്കാരം. ഓക്കെ.
നിങ്ങൾ ശില്പയല്ലേ?
അതെ. നിങ്ങള് പ്രഭാകർ അല്ലേ?
അതെ, ഞാൻ പ്രഭാകറാ. നിനക്കെങ്ങനെയാ, സുഖമാണോ?
സുഖായിരിക്കുന്നടാ. നിനക്ക് സുഖാണോ?
അതെ, ഞാനും സുഖമാ.
എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ, അകത്തേക്ക് വാ.
ഉം.
ഇരിക്കടാ.
ഉം. ആ, വീട് കാണാൻ അടിപൊളിയായിട്ടുണ്ട് ശില്പ.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വല്യ വിശേഷങ്ങളൊന്നും ഇല്ലടാ.
നമ്മുടെ ബാച്ചിലുള്ള ആരെങ്കിലും കണ്ടിരുന്നോ?
ഇല്ലടാ, നീ കണ്ടോ?
ലോങ് ബാക്ക് ഒരു 2-3 പേരെ യാദൃശ്ചികമായ ഒരു ഫംഗ്ഷനിൽ കണ്ടുമുട്ടി.
അതെയോ?
പിന്നെ നമ്മുടെ ബാച്ചിലെ സതീഷില്ലേ, അവന് 2 ദിവസം മുമ്പായിരുന്നു കല്യാണം കഴിഞ്ഞേ.
ഉം. ആഹാ, നീ മാരേജിന് പോയോ?
ആ, ഞാൻ പോയിരുന്നു.
ഓക്കെ, കല്യാണം എങ്ങനെയുണ്ടായിരുന്നു?
ആ കാര്യം വിട്.
ഗ്രാൻഡായിരുന്നോ?
നിന്റെ കൂടെ എപ്പോഴും ഒരു പെൺകുട്ടി നല്ല ചബ്ബിയായിട്ട് നിന്റെ കൂടെ ചുറ്റിക്കൊണ്ടിരിക്കില്ലേ, അവളുടെ പേര് കൂടെ എന്തോ?
അതെ. സൗന്ദര്യല്ലേ?
ആ, സൗന്ദര്യ.
ഉം.
സൗന്ദര്യ എങ്ങനെയുണ്ട്?
സുഖായിട്ടിരിക്കുന്നു. കഴിഞ്ഞ മാസമായിരുന്നു അവളുടെ കല്യാണം.
ആ, ഓക്കെ. ഓ, അതെയോ?
ഉം.
ഉം.
പിന്നെന്തൊക്കെയാ, നിന്റെ കല്യാണം കഴിഞ്ഞോ?
ആ, അത് കഴിഞ്ഞു ശില്പ. എനിക്കൊരു മോനും ഉണ്ട്. ശരി, നിനക്കോ?
ഓ. ആ, എന്റെ കല്യാണം കഴിഞ്ഞു. 6 മാസം ആവാൻ പോന്നു.
ഓ, ഓക്കെ.
എന്റെ ഹസ്ബൻഡിന് എന്നേക്കാൾ കുറേ ഏജ് കൂടുതലാ.
ഏജ് കൂടുതലാണോ?
ഉം.
എന്തൊക്കെയായി പറയുന്നേ?
ഇതാണ് എന്റെ ഹസ്ബൻഡ്. ഇത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാ.
ഇയാളെ കാണാന് ഏജ്ഡ് ആയിട്ടൊരാളല്ല, വളരെ ഏജുള്ള ഒരാളായിട്ടാ തോന്നുന്നത് ശില്പ.
നിനക്ക് അറിയാവുന്നതല്ലേ ഞങ്ങളുടെ വീട്ടുകാരെക്കുറിച്ച്. അവരുടെ വാക്കെനിക്ക് തട്ടാൻ പറ്റിയില്ല.
ആ,
എന്നേക്കാൾ ഒരുപാട് പ്രായം കൂടുതലുള്ളയാളെ കല്യാണം കഴിച്ചത് തെറ്റായിപ്പോയി.
അതെയോ? എന്തു പറ്റി? പുള്ളിക്കാരൻ ആക്റ്റീവ് ഒന്നുമല്ലേ?
എന്നു മാത്രമല്ല, എന്റെ മൈൻഡ് സെറ്റ് വേറെ, അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് വേറെ. ഞാൻ ടിവിയിൽ പുതിയ പടം കാണാന്ന് വെച്ചാ അദ്ദേഹം അപ്പൊ പഴയ പടം കാണണമെന്ന് പറയും. ഞാനെപ്പോഴും ട്രെൻഡിങ്ങായി ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കും. അദ്ദേഹമാണെങ്കിൽ ബൂമർ അങ്കിൾ പോലെ ഡ്രസ്സ് ചെയ്യും. അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോയെന്ന് വെച്ചോ, ഞാൻ സ്പീഡായിട്ട് നടന്നു പോവും.
ഉം.
അദ്ദേഹം പതുക്കെ എഴഞ്ഞ് നടന്നു വരും. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ഹെൽത്തും ശരിയല്ല.
എനിക്കറിയാം നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന്. പക്ഷേ വയസ്സായ ഒരാളെ കല്യാണം കഴിച്ചാ കുറേ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം ശില്പ.
എല്ലാം എന്റെ തലവിധിയാ. ശരി, വെയിലത്ത് നീ ക്ഷീണിച്ചു വന്നതല്ലേ, ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാം.
ഉം.
ദാ കുടിക്ക്.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷം ഉണ്ടാവാനാ? നിനക്കെന്താ വിശേഷംന്ന് പറ.
നമ്മുടെ കൂടെ പഠിച്ച ആരെങ്കിലും നിന്നെ കാണാൻ വീട്ടിലേക്ക് വരാറുണ്ടോ?
വരാറില്ല.
ഉം ഹും.
പിന്നെന്തൊക്കെയാ? നിന്നെക്കുറിച്ച് പറയ്. ഈ ജോലിയിൽ നിനക്ക് നല്ല ഇൻകം കിട്ടുന്നുണ്ടോ?
വേറൊരു നല്ല ജോലിക്ക് ട്രൈ ചെയ്തോണ്ടിരിക്കുക. പക്ഷേ ഇന്റർവ്യൂക്ക് പോയാൽ തന്നെ അവരെന്നെ റിജക്റ്റ് ചെയ്തോണ്ടിരിക്കുക. വേറൊരു നല്ല ജോലി തേടിക്കൊണ്ടിരിക്കുക.
എത്ര ശമ്പളം വാങ്ങുന്നുണ്ട്? വീട്ടുചെലവിനൊക്കെ തികയുന്നുണ്ടോ?
കുറച്ച് കഷ്ടപ്പാടുണ്ട്. പക്ഷെ അവിടെ ഇവിടെ നിന്നൊക്കെ മേടിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോണ്ടിരിക്കുക. ശരി ശില്പ, എനിക്ക് ലേറ്റ് ആവുന്നു കേട്ടോ. നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടെയുണ്ട്.
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, വേറെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഞാൻ പറഞ്ഞത്.
ഡാ, നീ എന്ത് മനസ്സിൽ വിചാരിച്ചിട്ടാ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാം. അദ്ദേഹം ഏജ്ഡ് പേഴ്സൺ ആയതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ. എനിക്ക് ഒരു സഹായം ആവശ്യമില്ല. ആദ്യം നീ പോവാൻ നോക്ക്.
ഉം.